പാവയ്ക്കയോടൊപ്പം കഴിക്കാൻ പാടില്ലാത്ത ചില ഭക്ഷണങ്ങളുണ്ട്. അവ ഏതൊക്കെയെന്നറിയാമോ? മധുരമുള്ള പഴങ്ങൾ, വാഴപ്പഴം, ആപ്പിൾ, മാമ്പഴം തുടങ്ങിയ മധുരം ധാരാളമടങ്ങിയ പഴങ്ങൾ പാവയ്ക്കയോടൊപ്പം കഴിക്കുന്നത് പാവയ്ക്കയുടെ കയ്പ് വർദ്ധിപ്പിക്കാൻ കാരണമാകും. അതുപോലെ എരിവേറിയ സുഗന്ധവ്യഞ്ജനങ്ങൾ, ഗ്രാമ്പു, കറുകപ്പട്ട, ജാതിക്ക തുടങ്ങിയ എരിവുള്ള സുഗന്ധദ്രവ്യങ്ങൾക്കൊപ്പം പാവയ്ക്ക കഴിക്കരുത്. ഈ സുഗന്ധദ്രവ്യങ്ങൾക്ക് പാവയ്ക്കയുടെ കയ്പിനോട് മത്സരിക്കാൻ കഴിയും. ഇതുമൂലം കയ്പും എരിവും കൂടി ചേർന്നുള്ള രുചിയാകും ഫലം. പാലുൽപ്പന്നങ്ങൾ, പാല്, തൈര്, ചീസ് തുടങ്ങിയ പാലുൽപ്പന്നങ്ങൾ പാവയ്ക്കയോടൊപ്പം കഴിക്കുമ്പോൾ രുചി വ്യത്യാസം തോന്നാനും ചിലരിൽ ദഹന പ്രശ്നങ്ങൾ ഉണ്ടാകാനും കാരണമാകാറുണ്ട്. പിന്നെ ഇതിൽ വരുന്നത് അസിഡിറ്റി കൂടുതലുള്ള ഭക്ഷണങ്ങളായ തക്കാളിയും സിട്രസ് പഴങ്ങളും പാവയ്ക്കയുടെ കയ്പിനെ വർദ്ധിപ്പിക്കും. റെഡ് മീറ്റ്, റെഡ് മീറ്റിലെ അമിതമായ കൊഴുപ്പ് പാവയ്ക്കയുടെ കയ്പിനെ തീവ്രമാക്കും. അതിനാൽ ഇവയും ഒരുമിച്ച് കഴിക്കാതിരിക്കുന്നതാണ് ഉത്തമം. ശ്രദ്ധിക്കുക, ഒരു ആരോഗ്യ വിദഗ്ധന്റെയോ ന്യൂട്രീഷനിസ്റ്റിന്റെയോ ഉപദേശം തേടിയ ശേഷം മാത്രം ആഹാരത്തിൽ മാറ്റം വരുത്തുക.